ുമുള്ള മനസ്സൊന്ന് നിർമ്മലമാകണ്ടേ, ഒന്ന് കഴുകി വൃത്തിയാക്കപ്പെടണ്ടേ? അതാഗ്രഹിക്കുന്ന സ്നേഹജനങ്ങളെ, ഉമ്മമാരെ, കൽബെന്ന ദുനിയാവിന്റെ സർവ്വകാര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഹറാമിന്റെ വഴിയിലേക്ക് പോകാതെ, പെങ്ങളെ ഔറത്ത് കാണിച്ച് നടക്കാതെ, ചെറുപ്പക്കാരാ നിസ്കാരം ഖളാ ആക്കാതെ, ദീനിയായ സംസ്കാരത്തെ വലിച്ചെറിയാതെ, പുതിയ കാലത്തിന്റെ നടീനടന്മാരും സെലിബ്രിറ്റികൾക്കും ബ്ലോഗേഴ്സിനും അനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താതെ മദീനയിൽ അന്തിയുറങ്ങുന്ന ലോകത്തിന്റെ നേതാവിലേക്ക് കൽബ് തിരിച്ചിട്ട് നിങ്ങളെ ജീവിതം ഒന്ന് നയിക്കുമോ? ഒരു മാറ്റത്തിന് സന്നദ്ധമാകുമോ? ഒരു പ്രതിജ്ഞയെടുക്കാൻ ഒരുങ്ങുമോ? ആ ഹബീബിലേക്ക് എന്റെ ആത്മാവിനെ കണക്ട് ചെയ്യാതെ ഒരു രാത്രി ഞാൻ ഉറങ്ങൂല. എനിക്ക് ആ ഹബീബിനെ ഒന്ന് വിളിക്കണം, കൽബ് ചേർത്ത് വിളിക്കണം, സ്നേഹത്തോടെ വിളിക്കണം. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ഖലീലല്ലാഹ്. എത്ര വലിയ തെറ്റുകാരനാണെങ്കിലും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് കൈയൊടിക്കൂല എന്ന പ്രതീക്ഷയിൽ ഒന്നെല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് മദീനയിലേക്കൊന്ന് കൽബിനെ കണക്ട് ചെയ്യുമോ? ആത്മാവിനെ ഒന്ന് കണക്ട് ചെയ്യുമോ? മദീനയിലേക്ക് കണക്ഷൻ കിട്ടിയിട്ട് നിങ്ങൾ ഉറക്കിലേക്ക് പോയാൽ ഹബീബ് വരുമല്ലോ. അത് പ്രതീക്ഷിച്ച് കാത്തിരുന്നൂടെ? ജീവിതം അതിനുള്ളതല്ലേ, ആയുസ് അതിനുള്ളതല്ലേ, സമ്പത്ത് അതിനുള്ളതല്ലേ, സൗകര്യങ്ങൾ അതിനുള്ളതല്ലേ? ദുനിയാവിൽ ആഘോഷിച്ച് ആഭാടമാക്കി തീർക്കാനാണോ? അല്ലല്ലോ, മുത്തുനബിക്ക് വേണ്ടി ചെലവഴിക്കാനല്ലേ, സമർപ്പിക്കാനല്ലേ? എല്ലാ ദിവസവും ഒരു നൂറ് വട്ടമെങ്കിലും റബീഉൽ അവ്വൽ മാത്രമല്ല, അതേ സർവ്വസമയത്തും ഹബീബിന്റെ മേലൊരു സ്വലാത്ത് സലാമ ചൊല്ലുമോ? അതൊന്ന് തീരുമാനിക്കുമോ? ഈ സദസ്സില് പാപിയാണോ റാഷിദ്, ദോഷിയാണോ റാഷിദ്, മോശക്കാരനാണോ റാഷിദ്, അമലില്ലാത്തവനാണോ റാഷിദ്? അതേ തെറ്റുകളോട് ബന്ധപ്പെട്ടു പോയവനാണ്, രക്ഷപ്പെടണമെന്ന കൊതിയുണ്ട്. നൂറുകണക്കിന് മോമിനീങ്ങളില്ലേ ഇവിടെ? നിങ്ങളെ കൽവിലെ ഹബീബിനോട് ചെറിയൊരനക്കം മഹബത്ത് വർദ്ധിച്ചോ? ഒന്നനക്കം കൂടിയോ? ആ മഹബത്തിന്റെ ഭാഗമായി സാധുവായ പാപിയായ ഈ മനുഷ്യന്റെ വാക്കുകളെ കൂടെ ചേർത്ത് പിടിച്ച എല്ലാ ദിവസവും ഒരു നൂറ് സ്വലാത്തു ചൊല്ലാൻ ഈ രാത്രി മുതൽ ഒന്ന് തുടങ്ങിയാൽ നാളെ ആഖിറത്തിൽ ഞാൻ എത്തുമല്ലോ, നിങ്ങളെത്തുമല്ലോ. കാരുണ്യത്തിന്റെ നേതാവ് അവിടെ ഉണ്ടാകുമല്ലോ. പാപിയായ റാഷിദിനെ കൈയൊടിക്കൂല, വെറുതെയാക്കൂല, നിരാശരാക്കൂല, തിരിഞ്ഞു നോക്കാതിരിക്കൂല. ഇത് നമ്മുടെ വിശ്വാസമാണ്, പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് മഹാന്മാര് മുഴുവനും ആ വഴിയെ കണ്ടത്, സ്വീകരിച്ചത്. സുലൈമാനുൽ ജസൂലി തങ്ങൾ പറഞ്ഞത് അതുകൊണ്ടാണ്. യാ റഹ്മത്തുള്ളാഹ് ഇന്നി ഖൈഫും വജിലൂ, യാ നിഅമത്തുല്ലാഹ് ഇന്നി മുഫ്ലിസുൻ അലൈ വലൈസ ലീ.